തീരെ യോജിക്കാൻ പറ്റാത്തൊരു സംഭവം. അതുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. ജാസ്മിന്റെ വൃത്തിയെ കുറിച്ചിട്ട് ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിന്റെ അവർ ചോദിച്ച സമയത്ത് ഗബ്രി പറഞ്ഞ ഉത്തരം എന്താണ്? പിന്നെ ജീവിച്ചു വന്ന ശരി തന്നെയാണ്, ഞാൻ അതിനോട് യോജിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. വൃത്തിയും പിന്നെ ഈ പറയുന്ന ബേസിക് മാനേഴ്സും റെസ്പെക്റ്റും.
ടു ബി ഹോണസ്റ്റ്ലി ഞാൻ പറയാം, he is not A മരവാഴ, he is A പടുവാഴ, പട്ടവാഴ, പട്ട് തൊലഞ്ഞ വാഴ, എന്തോ വാഴ, എന്തായാലും വാഴയാണ്. ഓക്കെ, അപ്പോ ഗബ്രി ഗബ്രി ഇന്നലെ വന്നിട്ട് എന്തൊക്കെ വായിക്ക് തോന്നിയ കോതയ്ക്ക് വിളിച്ചു പറഞ്ഞു, അവന് പറഞ്ഞൂടാ, പറഞ്ഞവന് പറഞ്ഞൂടാ, കേട്ടാ നമുക്ക് ഒന്ന് പറഞ്ഞൂടാ, എന്തൊക്കെയോ കുറെ വെളുപ്പിച്ചു. പക്ഷെ വെളുക്കാൻ തേച്ചതെല്ലാം നന്നായിട്ട് പാണ്ടായി പാണ്ടായി ഗബ്രി ഇപ്പൊ ഏറില ഇറങ്ങാൻ പറ്റുന്നില്ല, സമയമില്ല, ഏഹ് എയറിൽ കയറി അങ്ങ് പോയി. അതാണ് വന്ന് എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ഉടനെ ഇന്റർവ്യൂ അങ്ങ് കൊടുത്ത് അതോടെ കയറിപ്പോയി. മറ്റേ വീട്ടിൽ വന്നിട്ട് എനിക്കെതിരെ ഇങ്ങനെയൊക്കെയാണ്, അതിനൊന്ന് പ്ലാൻ ചെയ്ത ഒരു ഇന്റർവ്യൂ എങ്കിലും കൊടുക്കാമായിരുന്നു. ഇത് അതിനു മുമ്പേ വന്ന് കൊടുത്ത് ഇതാ ഞാൻ തന്നെ എല്ലാം എന്ന് പറഞ്ഞ് കൊടുത്ത് ഏറിപ്പോയി. എന്തായാലും ഹെലൻ നല്ല ഒന്നാം തരം മറുപടികൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ വീഡിയോ. ഞാൻ ഇരുന്ന് കണ്ട് ഒരുപാട് ചിരിച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിലെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കൊടുക്കാം. അപ്പൊ ആദ്യം നമ്മുടെ ഗബ്രി വന്നിട്ട് അയ്യോ ഞങ്ങൾ ഹഗ് ചെയ്യുന്നതാണോ ഉമ്മ വയ്ക്കുന്നതാണോ ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം എന്നുള്ള രീതിയിൽ അവൻ നാട്ടുകാരെ ഒരുമാതിരി ചൊറിഞ്ഞല്ല ആ സാധനം. അതിന് ഹെലന്റെ റിപ്ലൈ ഞാൻ ഇന്നും കൊടുക്കാം.
ഗബ്രി പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അവൾ പുറത്തിറങ്ങി, എന്റെ മനസ്സിലൊരു ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം എന്റെ മനസ്സിലുണ്ട്. അവൾ പുറത്തിറങ്ങി വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിച്ച് ഇതിനൊരു തീരുമാനമാക്കും. പ്രണയമാണോ അത് ഉണ്ടില്ല എന്ന് പറയുന്ന രീതിയിലാണ് ഗബ്രി അത് പറഞ്ഞു വെക്കുന്നത് അബൌട്ട് ജാസ്മിന്റെ ജാസ്മിനോടുള്ള പ്രണയവും കാര്യങ്ങളൊക്കെ. പിന്നെ ചോദിച്ചൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓൺലൈൻ മീഡിയാസിലുള്ള ആൾക്കാരോടാണ്, നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറിൽ നിൽക്കുന്ന ആളെ ഫ്രണ്ട് ആക്കില്ലേ, ഫ്രണ്ട് ആക്കി കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കില്ലേ, കയ്യിൽ പിടിക്കില്ലേ, ഉമ്മ വെക്കില്ലേ? എത്ര പേരങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഹഗ് ചെയ്യുമായിരിക്കും ബെസ്റ്റ് ഫ്രണ്ട്സിനെ, കൈ പിടിക്കുമായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ഇപ്പം ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സുള്ള എത്രയോ ആൾക്കാരുണ്ടാവും. അതിൽ തന്നെ ഗബ്രി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് ഒരു ബൗണ്ടറി ഉണ്ട്, അതായത് ഒരു ഒരു ഫിസിക്കൽ ബൗണ്ടറി ഉണ്ട്, നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു ഒരു ബൗണ്ടറി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോകുന്ന സമയത്താണ് അത് വൾഗറായിട്ട് തോന്നുന്നത്. എന്റെ പൊന്ന് ഗബ്രി, നീ അത് ഏഷ്യനെറ്റ് പുറത്തുവിട്ട സാധനങ്ങൾ കാണാത്തത് കൊണ്ടാണ് ഈ പറയുന്നത്, മനസ്സിലായില്ലേ? ഇപ്പം അതിനകത്ത് ഋഷി അൻസിബ അവര് ഹഗ് ചെയ്യുന്നുണ്ട്, പിന്നെ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, എന്തുകൊണ്ട് ആൾക്കാർ എതിർക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടോ?
അതാണ് അൻസിബയും ഋഷിയും തമ്മിലുള്ള ഒരു ഒരു അവർ ബ്രദറാണ്, ബ്രദർ സിസ്റ്റർ എന്ന് അവരിനെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെ ആരും എതിർക്കുന്നില്ലല്ലോ, അവരെ ഹഗ് ചെയ്താ ഒന്നും ആരും ഒന്നും പറയുന്നില്ലല്ലോ, നമുക്കറിയാം. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ മറ്റേ എയ്റ്റീസ് ചിന്താഗതി ഒന്നുമല്ല. നമുക്കൊരു ഇന്റൻഷൻ കാണുമ്പോൾ ഒരാളെ ഒരുത്തൻ തൊടുന്ന ടച്ച് കാണുമ്പോൾ നമുക്കറിയാം അവന്റെ ഉദ്ദേശം എന്താണെന്ന്. ഏഹ് അവന്റെ ഉദ്ദേശം നല്ല ഒന്നാം തരം ഉദ്ദേശമായിരുന്നു. ഏഹ് കടി മറ്റേ ബ്രായുടെ സ്ട്രിപ്പ് കാണല് അവന് അവന് ഞാൻ ഒന്നും പറയണല്ല ഗബ്രി, നീ ഇനി മേലെ വെളുപ്പിച്ചോണ്ടെന്ന് എന്റെ വായിരിക്കണുള്ള കേക്ക് മനസ്സിലായ ഗബ്രി.
എനിക്ക് നല്ലതാണ് പറഞ്ഞ വെളുപ്പീര് വെളുപ്പീര് നമ്മൾ കണ്ടോണ്ടിരുന്നവന്മാരെല്ലാം ഒരുമാതിരി ആക്കുന്ന രീതിയിലാണ് അവൻ്റെ ഒരുമാതിരി മറ്റേ അടുത്ത സംസാരം. ഗബ്രി മരവാഴ. പിന്നെ നീ മറ്റേ പുരോഗമന ചിന്താഗതിയുടെ എക്സ്ട്രീം ലെവലിലല്ലേ നീ കിടന്ന് അമ്മാനമാടുന്നത്. നീ കെട്ടണ പെണ്ണിനെ വേറെ ആരെങ്കിലും വന്ന് കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ കടിക്കുകയോ പിച്ചയോ മാന്തേ നക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നിനക്ക് ആ വേദന മനസ്സിലാകത്തുള്ളൂ. കേട്ടാ ഗബ്രി? ബാക്കി കേൾക്കാം.
പുറത്ത് എൻഗേജ്മെന്റ് കാര്യം അതൊന്നും അല്ല വിഷയം. പുറത്ത് പാർട്ട്നേഴ്സ് ഉള്ളവർ ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്നുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്നവരുണ്ട്. പുറത്തുള്ള എൻഗേജ്മെന്റും കാര്യങ്ങളും അത് കീപ്പ് ചെയ്യേണ്ടത് ജാസ്മിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതിൽ നമുക്ക് ഒരിക്കലും ഗബ്രിനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പുറത്ത് തന്നെ ഏഴു മാസം ഞാൻ പ്രണയിച്ച് എന്റെ പ്രാണനാഥനാണെന്ന് പറഞ്ഞ ഒരാൾ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കീപ്പ് ചെയ്യേണ്ട ഒരു ഒരു ബേസിക് മാനേഴ്സ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് ജാസ്മിൻ ആയിരുന്നു, ഗബ്രി അല്ല. ഓക്കെ, പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഫിസിക്കൽ ബൗണ്ടറി എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ ഗബ്രി, ഈ ബ്രാൻഡ് സ്ട്രാപ്പ് കാണുന്ന സമയത്ത് അതെന്താണ്, കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ ജാസ്മിൻ പറയുന്നതൊക്കെ ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബൗണ്ടറി ഒരു ബൗണ്ടറി ക്രോസ് ചെയ്ത ഒരു സംഭവം തന്നെയാണ്. ഉം പിന്നെ പിന്നെ കയ്യിൽ നക്കുക, പിന്നെ പിടിച്ച് കടിക്കുക, ഇതൊക്കെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എന്താ പറയാ, ഈ നമുക്ക് വളരെ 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 വൾഗറായിട്ട് ഒരിക്കലും കാണികളെ കുറ്റം പറയരുത്, ദയവ് ചെയ്തിട്ട് കാണികളെ കുറ്റം പറയരുത് ഗബ്രി. അത് കുറ്റം പറയുന്നത് കൊണ്ടറിയോ, നമ്മളെ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു വന്ന ഔട്ട്പുട്ടുകളൊന്നും ഇരുന്ന് കാണാത്തത് കൊണ്ടാണ്. ഉം
ഈ പറയുന്ന ഗബ്രി ഉണ്ടല്ലോ, എടാ നീ കെട്ടുന്ന പെണ്ണ് അല്ലെങ്കിൽ നിന്റെ കല്യാണത്തിന് ശേഷം അവളുടെ ഏതെങ്കിലും കൂട്ടുകാരൻ വന്നിട്ട് ഈ പറഞ്ഞ പോലെ നക്കുകയോ കടിക്കുകയോ പിച്ചയോ മാന്തയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നീ എങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയോ? അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞാൽ അതങ്ങ് വിടുവോ? ഏഹ് വിടുവോടാ വിടുവോടാ എനിക്ക് ഉത്തരം താടാ. വിടുവോ എനിക്കൊള്ളാം. എനിക്ക് നീ കല്യാണം കഴിഞ്ഞിട്ട് എന്നാ ഒന്ന് വിളി കേട്ടാ. ഏഹ് ഞാൻ നോക്കട്ടെ അതെന്തിനാണ് അങ്ങനെ നിനക്കൊരു ഇതുണ്ടാക്കി. ഏഹ് നീ കൊള്ളാമല്ല, നല്ല സൂപ്പറാണല്ലോ ഗബ്രി നീ. ആ അഫ്സലിന്റെ അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? എവിടെ നിനക്ക് അതിനാ സമയം കടിക്കാനും പിച്ചാനും മാന്താനും നുള്ളാനും നക്കാനും ഇല്ലേ സമയം നിനക്ക്? ഏഹ് അവൻ പുറത്തൊരു പോങ്ങനെ പോലെ നോക്കിക്കൊണ്ടിരുന്നു നീ അവളെ കൂടി കാണിച്ച അഴിഞ്ഞാട്ടങ്ങളെല്ലാം. എന്നിട്ട് അവസാനം അവൻ വേണ്ടെന്ന് വെച്ച് അവൻ്റെ ലൈഫിൽ നിന്ന് അവൻ നല്ലൊരു തീരുമാനം എടുത്ത് അവൻ സ്കൂട്ടായി. ഏഹ് പക്ഷേ ലൈഫിൽ ഈ പറയുന്ന ഗബ്രി, നീ കെട്ടുന്ന പെണ്ണിനെ ഇതുപോലെ അവനെങ്കിൽ എന്തെങ്കിലും ചെയ്താ നീ അങ്ങ് പുരോഗമന ഇതുകൊണ്ടിട്ട് അങ്ങ് അമ്മാനെ മാടുമെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാ മതി. ഹോ, ജാസ്മിനെ വെളുപ്പിക്കുന്നു, സ്വയം വെളുക്കുന്നു. വിടില്ല വിടില്ല ഞാൻ ഒന്നിനെയും. ബാക്കിയൊക്കെ
കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഗബ്രി നാളെ കല്യാണം കഴിഞ്ഞ് ഭാര്യയുമായിട്ട് പോകുന്ന സമയത്ത് പിന്നെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കണമെന്ന് ഞങ്ങൾ ഇന്നലെ ബസ് സ്റ്റോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അപ്പൊ ഇവന് ഉണ്ടാവുന്ന ഫീലിംഗ് എന്താണെന്ന് നോക്കാലോ. ഒരു ഫ്രണ്ടും, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു ഫ്രണ്ടും എനിക്ക് മെയിൽ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു മെയിലാണ്. ഞങ്ങൾ ninth standard, it's been fifteen years fifteen years ആയിട്ട് ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അവനെന്റെ. പിന്നെ നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കുന്ന സമയത്ത്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് പിന്നെ കാര്യങ്ങൾ ഷെയർ ചെയ്യും, ശരിയാണ്, ഞാൻ നിന്റെ അച്ഛനാകുന്നു, ബ്രദർ ആകുന്നു, അനിയനാകുന്നു എന്ന് പറയുമായിരിക്കും. അതിലപ്പുറം ഞാൻ നിന്റെ ഭാര്യയാകുന്നു, ഞാൻ നിന്റെ ഭർത്താവാകുന്നു എന്നൊന്നും ഒരാളും പറയില്ല. ഉം ആര് പറയും? ആരെ പറയുവാ?
ഇത് ഹെലൻ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മറ്റോ അഭിഷേക് പിടിച്ച് നോക്കിയില്ല, ഞാൻ നിന്റെ പ്ലംബറാണ്, ടീച്ചറാണ്, ജോണി. ആ സാധനമാണ് എനിക്ക് അറിയുന്നത്. അത് നൈസ് സാധനമായിരുന്നു കേട്ടോ അഭിഷേക് ചെയ്തത്. ആ ഇപ്പം എന്താ പിന്നെ ഇവ ഇവരുടെ റിലേഷൻ എക്സ്പ്ലനേഷൻ ഇല്ല. ഏഹ് അഭിഹിതമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്, വേറെ അതിൻ്റെ അപ്പുറം വേറെ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. ഒരുമാതിരി മറ്റേ അടുത്ത പരിപാടിയാണ്. ഇനി എടാ ഞാൻ ഒരു കാര്യം പറയാം, ഈ ജാസ്മിന് പുറത്തു വരുമ്പോൾ നീ കെട്ട് കേട്ടാ, അല്ലെങ്കിൽ നിനക്ക് നാണക്കേട്. നാണ ഇപ്പൊ തന്നെ നാറി കെട്ടിയാലും നാറ്റം കാണും, എങ്കിലും വീണ്ടും ഒരു പരിധി വരെ എനിക്ക് കുറയ്ക്കാൻ സാധിച്ചേക്കും. മനസ്സിലായോ? നീ തന്നെ കെട്ടേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. രണ്ടും നല്ല അമ്മാതിരി പരിപാടിയെല്ലാം അതിൻ്റെ അകത്ത് പോയി കാണിച്ചിട്ടുള്ളത് വന്നത്. അതുകൊണ്ട് ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഗബ്രി എന്ന് പറഞ്ഞാൽ ഉയിര്, ബാക്കിയെല്ലാം തൈര്, ആ അവസ്ഥയിലാണ്. എന്തായാലും ജാസ്മിന്റെ വൃത്തിയെ പറ്റിയിട്ട് ഈ പറയുന്ന ഗബ്രിക്ക് നൂറ് നാവാ, ശേ ശേ നൂറ് നാവാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവർ മറ്റേ കൊണച്ച സ്റ്റേറ്റ്മെന്റും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. പാവപ്പെട്ടവർക്ക് ഇട്ട് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെന്തോ വലിയ വൃത്തിയില്ലായ്മയിൽ നിന്നും വരുന്നവരാണ് എന്നുള്ളൊരു ടോക്ക് നീ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നെ അപ്പൊ കിട്ടിയിരുന്നെങ്കിൽ മോനെ ഞാൻ പിടിച്ചു കുടഞ്ഞേനെ. സത്യം, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്. അമ്മാതിരി പറച്ചിലാണ് നീ അത് ആ പറച്ചിൽ നീ പറഞ്ഞു പറഞ്ഞത്. ഏഹ് എന്തായാലും അതിനെ പറ്റി ഹെലൻ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
തീരെ യോജിക്കാൻ പറ്റാത്തൊരു സംഭവം. അതുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. ജാസ്മിന്റെ വൃത്തിയെ കുറിച്ചിട്ട് ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിന്റെ അവർ ചോദിച്ച സമയത്ത് ഗബ്രി പറഞ്ഞ ഉത്തരം എന്താണ്? പിന്നെ ജീവിച്ചു വന്ന ശരി തന്നെയാണ്, ഞാൻ അതിനോട് യോജിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. വൃത്തിയും പിന്നെ ഈ പറയുന്ന ബേസിക് മാനേഴ്സും റെസ്പെക്റ്റും എല്ലാം തുടങ്ങുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് പോകുന്നത് പാരന്റ്സിന് തന്നെയാണ്. പക്ഷേ ഗബ്രി യൂസ് ചെയ്തൊരു സാധനം എന്ത്? മിഡിൽ ക്ലാസ്സിൽ ഉള്ള ഒരാൾ ആ ഒരു ഫാമിലിനെ ഹൈ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണ് ജാസ്മിൻ. അതിനിടയിൽ വിട്ടുപോയ എന്ത്? ഏഹ് നിന്റെ അടുത്താരാ പറഞ്ഞത് മിഡിൽ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു പൈസ ഇല്ലാത്ത ഒരു മിതമായി ജീവിക്കുന്ന ആൾക്കാർക്ക് വൃത്തിയില്ല, അവരങ്ങനെയാണ് ജീവി ആരാ പറഞ്ഞത് നിന്റെ അടുത്ത്? ഉം നീ ആകെ അങ്ങനെ ജീവിക്കുന്ന ജാസ്മിനെ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. മിഡിൽ ക്ലാസ് നിന്ന് ഫാമിലിനെ അങ്ങ് പിന്നെ ഹൈ ലെവലിലേക്കും അംബാനിന്റെ തോളോട് തോൾ ചേരാൻ കഷ്ടപ്പെടുന്ന പിന്നെ ജാസ്മിനെ മാത്രമേ നീ കണ്ടിട്ടുണ്ടാവും വൃത്തിയില്ലാണ്ട്. ഞാൻ ഞാൻ to be very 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 honest ഞാൻ പറയാം, നമ്മുടെ വൃത്തി കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മളെ കയ്യിലുള്ള പണമോ നമ്മളെ സ്റ്റാറ്റസോ ഒന്നുമല്ല. മിഡിൽ ക്ലാസ് ആവട്ടെ, ലോ ക്ലാസ് ആവട്ടെ, ഹൈ ക്ലാസ് ആവട്ടെ, ഇനി ഇനി ബിസിനസ് ക്ലാസ് ആവട്ടെ, എന്തും ആവട്ടെ, നമ്മുടെ വൃത്തി ഡിസൈഡ് ചെയ്യുന്നത് അതല്ല. അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഞാൻ പേഴ്സണലി എനിക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, ഇഷ്ടം പോലെ ബാക്കി ഞാൻ ഭയങ്കര സോഷ്യലി ആക്റ്റീവ്.
അതെ, ഹെലനോട് പറയുന്ന കറക്റ്റാണ്. അത് ആർക്കും യോജിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവൻ ഒരു അവന് ഈ പറയുന്ന ഗബ്രിക്ക് എന്തോ ഞാനെന്തോ വലിയ കിട്ടിലുമാണ്, ഞാനെന്തോ ഭയങ്കര മറ്റേ സംഭവമാണ്, ഞാനാണ് സംഭവം എന്നൊക്കെ ഉള്ള ഒരു മെന്റാലിറ്റി ഉണ്ട് കേട്ടോ. ഇവന് സത്യം കൈകിട്ടി ഇങ്ങനെ ഒരു പിഴിയിൽ പിഴിഞ്ഞിങ്ങനെ അങ്ങ് വലിച്ച് നീട്ടി അങ്ങ് വിട്ടണം. അതാണ് അവന് ചെയ്യേണ്ടത്. അവന് ലെവലായി. ഏഹ് രണ്ടുപേരും അഹങ്കാരത്തിന്റെ എക്സ്ട്രീം ലെവലിൽ അങ്ങ് കയറിയിരിക്കുകയാണ്. അവള് പാവപ്പെട്ടവരിൽ നിന്നും കയറി വന്നു. ഈ പാവപ്പെട്ടവരിൽ നിന്നും കയറി വരുന്ന ഈ നാറി പറയുമ്പോൾ അത് പാവപ്പെട്ടവർ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ താഴെക്കിടയിലുള്ളവർ അവർ വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെന്നുള്ള രീതിയിലല്ലേ ഈ നാറി പറയുന്നത്. ഏഹ് പിന്നെ നാറി എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലുമൊക്കെയാണ് വിളിക്കേണ്ടത്. ഞാൻ നാറിയിൽ നിർത്തിയെന്നേ ഉള്ളൂ. ഏഹ് അപ്പൊ അതൊരു മറ്റേ അടുത്ത് വർത്താനമല്ല അവൻ പറഞ്ഞത്. ഉം പാവപ്പെട്ടവർക്ക് വൃത്തിയില്ല. ഇവ ആരടേ ഇവനെ? എനിക്ക് സത്യം ഇവനെ അങ്ങ് പിഴിയാനാണ് എനിക്ക് തോന്നുന്നത് ഇവന്റെ സംസാരം കേൾക്കുമ്പോൾ. അന്ന് ഇരുന്നിട്ട് കൊണയടിക്കണ്. ഏഹ് എന്തായാലും ഹെലൻ്റെ മറുപടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഡീസൻ്റായിട്ട് നല്ല പോയിന്റ് അടിച്ച് മറുപടി കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് കൊടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.